ഓം നമോ ഭഗവതേ വാസുദേവായ ശ്രീകൃഷ്ണ പരമാത്മനേ നമ. രാമായ രാമഭദ്രായ രാമചന്ദ്രായ വേധസേ രഘുനാഥായ നാഥായ സീതായ പതയേ നമ. എല്ലാ ഭക്തമക്കൾക്കും എൻ്റെ വിനിതമായ പ്രണാമം. എല്ലാവർക്കും ശാന്തിയും സമാധാനവും ഈശ്വരകൃപയും എല്ലാ നന്മകളും ഉണ്ടാകാൻ പ്രാർത്ഥിക്കുന്നു. ഓം ലോകാ സമസ്ത സുഖിനോ ഭവന്തു. നമുക്കിന്ന് രാമ ഉത്തര രാമായണം രാമായണം കർക്കിടക മാസത്തെ എല്ലാം വായിച്ച് തീർത്തു. പക്ഷേ ബാക്കി ഇങ്ങോട്ട് കുറേ ഉത്തര രാമായണം കിടപ്പുണ്ട്. അത് അന്ന് ഒന്ന് രണ്ട് മക്കൾ എന്നോട് പറഞ്ഞു, അമ്മയെ അതുകൂടൊന്ന് വായിച്ചിട്ട് മനസ്സിലാക്കി തരണമേ, അമ്മയ്ക്ക് അറിയാമണ്ണം. അവർക്ക് അത്രയ്ക്ക് അങ്ങോട്ട് മനസ്സിലാകുന്നില്ല, അതുകൊണ്ട് അമ്മ എന്ന് പറഞ്ഞു തരും. അങ്ങനെ അങ്ങ് ഞാനിത് തുടങ്ങി. ഇടയ്ക്കിടയ്ക്കൊക്കെ ഞാൻ ഇടാറുണ്ട്. നമുക്കിന്ന് നാഗലോകാദി വിജയമാണ്. ഈ രാവണൻ എല്ലായിടവും യുദ്ധത്തിനായിട്ട് ചെന്ന് എല്ലായിടവും തോറ്റ്, അങ്ങനെ അവസാനം യമനടക്ക ചെന്ന് യമനടക്കലും തോറ്റ്. എങ്ങനെ തോറ്റു? യമനുമായിട്ട് ദണ്ഡ് പ്രയോഗിച്ചാൽ രാവണൻ മരിക്കും. ദണ്ട് കൊണ്ട്, അതായത് കാലപുരിയിൽ അങ്ങനെയാണ്, ആ ദണ്ട് കൊണ്ട് എത്ര വരം വാങ്ങിച്ചാലും അതുകൊണ്ട് ദണ്ഡനമേറ്റാൽ മരണം ഉറപ്പാണ്. അങ്ങനെ മരിക്കുമെന്നായപ്പം ബ്രഹ്മാവ് ഇടപെട്ടു. ബ്രഹ്മാവ് കൊടുത്ത വരം വെറുതെ ആയിപ്പോകും, അത് അത് പാടില്ല. രാവണന് മനുഷ്യരൊഴിച്ച് ദേവന്മാരോ അസുരന്മാരോ ആരും അയാളെ വധിക്കാൻ പാടില്ല എന്നുള്ള വരമാണ് വാങ്ങിച്ചേക്കുന്നത്. അപ്പോൾ ഒരിക്കലും അത് പാടില്ലാത്തതുകൊണ്ട് അദ്ദേഹം ഇടപെട്ടു. അത് ചെയ്യല്ലേ, എൻ്റെ ഞാൻ കൊടുത്ത വരം വൃഥ ആയി പോകരുതേ. അതുകൊണ്ട് അദ്ദേഹം പറഞ്ഞനുസരിച്ച് അത് അവിടുന്ന് പോയി, യുദ്ധം ചെയ്യാതെ യമനങ്ങ് മാറി. എന്നിട്ട് അയാളെന്താ, അന്തകനെ ജയിച്ചേനെന്ന് മനസ്സ് മാനസേ ചിന്തിച്ച് പൂർണ്ണ മതാന്ധനായി രാവണൻ. രാവണൻ അവിടെയും അന്ധത കൊണ്ട് നിറയുക. ജയിച്ചുള്ള കാരണം ബ്രഹ്മാവ് പറഞ്ഞതുകൊണ്ടാണ് അടിക്കാഞ്ഞത്. ആ ദണ്ട് കൊണ്ടൊരു അടി കിട്ടിയാൽ രാവണൻ മരിക്കും. അത് പാടില്ല, വരം കൊടുത്തുപോയില്ലേ ബ്രഹ്മാവ്, പിതാവല്ലേ. അതുകൊണ്ട് അങ്ങനെ പാടില്ലാത്തതുകൊണ്ട് ഈ യുദ്ധത്തിൽ നിന്ന് ഒഴിപ്പിച്ച് വിട്ടപ്പോൾ അവിടെയും രാവണൻ എന്താ അഹങ്കാരം മതിച്ച് അന്ധത കൂടുക, ഞാൻ ജയിച്ചു എന്നുള്ള രീതിയിൽ. അങ്ങനെ ബന്ധുക്കളെയും വിമാനത്തിൽ ഏറ്റി സന്തുഷ്ടനായി നടന്നിടിനാൻ രാവണൻ. അപ്പോൾ രാവണൻ ജയിച്ചെന്നുള്ള രീതിയിൽ അന്ധതപ്പെട്ടാണ് പോകുന്നത്. എങ്ങോട്ടാണ് പോകുന്നത്? നാഗലോകാദി വിജയം, നാഗലോകത്തിലേക്കാണ് പോകുന്നത്. അവിടെ ചെന്ന് വാസുകിയെ വിളിക്കുവാണ് യുദ്ധത്തിന്, സർപ്പലോകത്ത്. അത് നമുക്ക് വായിക്കാം. വാസുകി തന്നുട മന്ദിരം പ്രാപിച്ചു വാസവാരാതെ വിളിച്ചതു പോരിനായി. അങ്ങനെ യുദ്ധത്തിനായി വിളിച്ചപ്പോൾ സർപ്പഗണത്തെയും വെന്നു വിരവോട് കർപ്പുരേന്ദ്രൻ വശമാക്കി നടന്നുടൻ ചെന്നാൻ മണിമയ്യായ മഹാപുരി തന്നിൽ നിവാത കവച അസുരേന്ദ്രന്മാർ, നിവാത കവച അസുരേന്ദ്രന്മാർ എന്ന് പറഞ്ഞ് വർഗ്ഗക്കാരാണ്, അസുരന്മാരാണ്. അപ്പോൾ വാസു വാസുകിയുടെ അവിടെ ചെന്ന് പോർ ചെയ്തപ്പോൾ സർപ്പഗണത്തൊക്കെ തോൽപ്പിച്ചിട്ട് കർപ്പുരേന്ദ്രൻ, അതായത് ഈ രാവണൻ അവരെയൊക്കെ വശമാക്കി എങ്ങനെ പോകുന്ന ആരൊക്കെയാ? മണിമയ്യായ ഒരു മഹാപുരി. അവിടെ അവിടെ ആരാ ഉള്ളത്? നിവാത കവചന്മാർ എന്ന് പറഞ്ഞ അസുരൻ അസുരന്മാർ.
അസുരേന്ദ്രന്മാർ അവിടെ അവിടേക്കാണ് ഇദ്ദേഹം ചെല്ലുന്നത്. അവിടെ ചെന്നിട്ട് ധാതാവ് തൻ്റെ വരബലം കൊണ്ടവർ ഭീതി കൂടാതെ ചിരം വസിച്ചിടിനാർ. ഇവ ഇളക്കിക്കൊണ്ട് അവരെ അടുക്ക യുദ്ധത്തിന് നിന്നപ്പോൾ ഈ നിവാത നിവാത കവചന്മാർ പേടിയില്ലാതെ നിന്നു. ഈ രാവണനെ ഭയന്നതേയില്ല. എന്താ കാരണം? അവർക്ക് വരമുണ്ട് ബ്രഹ്മാവിൻ്റെ, ആരാരും തോൽക്കത്തില്ല എന്ന്, ആരും തോൽപ്പിക്കാൻ പറ്റില്ല എന്നുള്ള വരം അവർക്കുമുണ്ട്. രാവണനും ഉണ്ട്, ആരും വധിക്കാൻ പറ്റത്തില്ല എന്നും, മനുഷ്യരൊഴിച്ച് വേറെ ആർക്കും പറ്റത്തില്ലെന്നും രാവണനും ഒരു വരമുണ്ട്. ഇതുകൊണ്ട് ഇരു കൂട്ടർക്കും മരണവും ഇല്ല തോൽവിയും ഇല്ല. അപ്പം പിന്നെ എന്ത് ചെയ്യും? ജയിക്കാൻ പറ്റുമോ? യുദ്ധം ചെയ്താൽ ജയി ആരും ഒരാൾ തോക്കണ്ടേ, ഒരാൾ ജയിക്കണ്ടേ? ഇത് നടക്കത്തില്ല. അങ്ങനെ സ്ഥാനത്താണ് ചെന്നേക്കുന്നത്. അങ്ങനെ അവരെ ഭീതി കൂടാതെ അവരങ്ങനെ കഴിഞ്ഞു വസിക്കുക. ഈ രാവണനെ കണ്ട് ഒരു ഭയവും വന്നില്ല. അതുപോലെ തന്നെ അവർക്ക് ഒരിക്കലും ഭയം, കാരണം ആരാലും ജയിക്കാൻ പറ്റില്ല അവരെ. അതുകൊണ്ട് അവർ തോൽക്കാത്തവരാണ്, അവർ വരമുണ്ട്. അങ്ങനെ തത്രൈവ ചെന്ന് യുദ്ധാർത്ഥം തഥാ ദശവക്ത്രനും സിംഹനാദം ചെയ്ത് ചൊല്ലിനാൻ. അങ്ങനെ ഒരു ഭയവും കൂടാതിരുന്നിടത്ത് അവരുടെ അടുത്ത് ചെന്ന് വിളിക്കുക ഇദ്ദേഹം രാവണൻ ചെന്ന് യുദ്ധാർത്ഥം, ആ യുദ്ധത്തിന് വേണ്ടി വരണം, വക്ത്രനും സിംഹനാദം ചെയ്ത്. അത്രമാത്രം സിംഹത്തിൻ്റെ നാദത്തോടുകൂടി തന്നെ വിളിക്കുവാണ് യുദ്ധത്തിന് പുറപ്പെടാൻ. അവർ ഭയം കൂടാതിരിക്കുക, ആര് വന്നാലും അവർക്ക് ഭയമില്ല. എങ്കിലും ഇവൻ ചെന്ന് വിളിക്കുന്നു രാവണൻ, നിങ്ങൾ യുദ്ധത്തിന് വരൂ എന്ന്. ഈ മണിമയിയായ മഹാപുരിയിൽ ചെന്ന് നിവാത കവച അസുരേന്ദ്രന്മാരൊക്കെ ചെന്ന് വിളിച്ചപ്പോൾ അവരെന്ത് ചെയ്തു? പോർക്ക് പുറപ്പെടുകന്നോ എന്നോട് ഇനി എന്ന വാക്ക് കേട്ടോര്, എൻ്റെ നേരെ യുദ്ധത്തിന് പുറപ്പെടാൻ വരൂ എന്ന വാക്ക് കേട്ടപ്പോൾ നിവാത കവചന്മാർ ശാപശരാദികൾ കൈക്കൊണ്ടെടുത്തൊരു ശാബല്യമെന്നിയേ പോർ തുടങ്ങിയിടിനാൻ. അവർ ഒരു കൂസലുമില്ലാതെ ശാബല്യമില്ലാതെ അവർ ധൈര്യപൂർവ്വം തന്നെ രാവണനോട് എതിർക്കാൻ ശാ വില്ലും അമ്പുമൊക്കെ എടുത്തുകൊണ്ട് ഇറങ്ങി. ഭീതി ഒഴിഞ്ഞു പോർ ചെയ്താൻ ദശാസ്യനും ഏതമേ ഭേദവും വന്നില്ലൊരുവനും. ഒരു ഭയവും ഇല്ലാതെ എന്ത് ചെയ്തു? ദശാസ്യനും ഭയവും ഇല്ല, മറ്റവർക്കും ഭയമില്ല. രണ്ടുപേരും ഒരുപോലെ നിന്ന് യുദ്ധം ചെയ്യുവാണ്. ഒരുവർക്കും ഒരു ഭേദവുമില്ല, ആർക്കും ആർക്കും തോൽവിയില്ല ജയവും ഇല്ല, ഒന്നുമില്ല, രണ്ടുമില്ല. ആരും ആരും മരിക്കുന്നുമില്ല, തോക്കുന്നുമില്ല, ജയിക്കുന്നില്ല, ഒന്നുമില്ല. അപ്പോഴെന്ത് വന്ന് തോൽവിയും വെറ്റിയും കണ്ടതില്ലിങ്ങനെ കാലവും ഓരാണ്ട് ചെന്നത് അവണ്ണമേ. ഒരു വർഷം ഇങ്ങനെ പോയി. ആ ഓരോ ദിവസങ്ങൾ യുദ്ധം ചെയ്തുകൊണ്ടിരിക്കുക, ആരും ജയിക്കുന്നില്ല. ഇവരങ്ങനെ പോയി പോയി എത്ര നാളായി? ഒരു വർഷം ഇതേ രീതിയിൽ യുദ്ധം ചെയ്യുക, ഒരു തോൽവിയും ജയവും ഇല്ല. അതാണ് തോൽവിയും വെറ്റിയും അത് ജയവും കണ്ടതില്ലിങ്ങനെ കാലവും ഓരാണ്ട് ചെന്നത് ഔവണ്ണമേ. ഒരേപോലെ യുദ്ധം ഇങ്ങനെ നിൽക്കുന്ന കണ്ട് ആര് കാണുന്നത്? ബ്രഹ്മാവ് കാണുന്നുണ്ട്. കാരണം ഇവിടെ ഒരു വർഷമായിട്ട് അങ്ങനെ പതിനായിരം വർഷമായാലും ഇവരിങ്ങനെ നിൽക്കത്തേ ഉള്ളൂ. ആർക്കും ജയവും തോൽവിയില്ല. വരം വാങ്ങിച്ചിട്ടുണ്ട് ബ്രഹ്മാവിൻ്റെ കയ്യിൽ നിന്ന്. രാവണനും ആരും വധിക്കാൻ പറ്റില്ലെന്നും മറ്റവർക്ക് ആരും തോൽക്കാൻ പറ്റില്ലെന്നും രണ്ടും വരമുണ്ട്. പിന്നെ ആരും തോക്കില്ലല്ലോ, ഇരു കൂട്ടർക്കും ഒരുപോലെ നിൽക്കാമല്ലോ. അങ്ങനെ തൽക്കാലം അംഭോജ സംഭവൻ അന്തികേ പുഷ്കരാന്തേ നിന്നുടൻ നിന്നുടൻ എഴുന്നള്ളിനാൻ. ഇത് കണ്ടപ്പോൾ ബ്രഹ്മാവിന് ഇവരിങ്ങനെ എങ്ങനെ ആരെങ്കിലും തിരിച്ചറിവ് കൊടുക്കണ്ടേ? ഇരു കൂട്ടർക്കും ബോധമില്ല ഇങ്ങനെ യുദ്ധം ചെയ്യില്ലേ? എന്നാൽ ഇത് തോ തോൽവിയും ജയവും ഇല്ലെന്ന് അറിഞ്ഞാൽ അവർ മതിയാക്കണ്ടേ? അതിന് ആരെങ്കിലും ഒരാൾ ചെന്ന് പറയണ്ടേ? ഇത് കണ്ടിട്ട് ബ്രഹ്മാവ് എന്ത് ചെയ്തു? പുഷ്കരാന്തി ആകാശത്തിൽ വന്നിങ്ങനെ നിന്ന് തൽക്കാലം അംഭോജ സമാധ ബ്രഹ്മാവ് പുഷ്കരാന്തി ആകാശത്ത് വന്ന് ഇങ്ങനെ എഴുന്നള്ളി നിന്നിട്ട് ആയിരത്താണ്ട് ഇങ്ങനെ നിങ്ങൾ തങ്ങളിൽ ആയോധനം ചെയ്യലിലും ഇല്ലൊരു ജയം. നിങ്ങൾ ആയിരത്താണ്ട് ആയിരം ആണ്ട് നിങ്ങൾ തങ്ങളിൽ ആയോധനം യുദ്ധം ചെയ്യൽ ഇല്ല, ഒരു ജയവും വരത്തില്ല. ബ്രഹ്മാവിനറിയാം ഇരു കൂട്ടർക്കും വരമുണ്ട്, അവർ ആരും ഇരുകൂട്ടരും തോക്കില്ല. പിന്നെ ഇനി എത്ര ആയിരം ഇപ്പോൾ ഇപ്പോൾ ഒരു ഒരു വർഷം പോയി, ഇതുപോലെ ആയിരം വർഷമായാലും നിങ്ങൾക്ക് ആർക്കും ജയം പറ്റത്തില്ല. അതുകൊണ്ട് നിങ്ങൾ ഇങ്ങനെ നിന്നാൽ ആർക്കും ജയിക്കും. ഈ യുദ്ധ ആയോധനം യുദ്ധം ചെയ്താൽ ഇതുപോലെ നിൽക്കാനേ പറ്റൂ, ഒരു തോൽവിയൊന്നും നിങ്ങൾക്ക് സംഭവിക്കത്തില്ല. ദേവ അസുരാദികളാൽ മരിയായെന്ന് രാവണനായി ഞാൻ വരം കൊടുത്തിടിനേൻ. ദേവന്മാരും അസുരന്മാരുമായിട്ടുള്ള യുദ്ധത്തിൽ മരിക്കാ മരിക്കരുതെന്ന് രാവണന് ഞാൻ വരം കൊടുത്തിട്ടുണ്ട്. അപ്പോൾ രാവണൻ മരിക്കത്തില്ലെന്ന് ഉറപ്പ്. അതുപോലെ നിങ്ങൾക്കും ഉണ്ടായി വരാ തോൽവിയാകയാൽ നിങ്ങൾക്കും ആരാലും തോൽവി ഉണ്ടാകരുതെന്ന് വരം നിങ്ങൾക്കും ഉണ്ട്, അത് ഈ കവചന്മാർക്ക്. അതുകൊണ്ട് അത് ആയതുകൊണ്ട് നിങ്ങൾ സഖ്യം അൻപോട് ചെയ്തിടുവൻ. അതുകൊണ്ട് നിങ്ങൾക്ക് ഇരു കൂട്ടർക്കും നല്ലത് സഖ്യമാണ്, അത് കൂട്ടുകെട്ടാണ്. നിങ്ങൾ സഖ്യം ചെയ്ത് ഒത്തീർപ്പാക്കി സുഹൃത്തുക്കളാകുകയും നിങ്ങൾ ശത്രുക്കളാവണ്ട. കാരണം നിങ്ങൾക്ക് രണ്ട് കൂട്ടർക്കും ആരാലും നിങ്ങൾ ഒരു കൂട്ടർക്ക് ആരെ ആരും ജയിക്കാൻ തോൽക്കാൻ ഒക്കത്തില്ലെന്നൊരു വരം. അപ്പോൾ ആരും തോൽപ്പിക്കാൻ പറ്റൂലെന്ന് നിവാത കവചന്മാർക്ക്. രാവണനാണെങ്കിലോ ഈ ദേവന്മാരോ അസുരന്മാരോ വധിക്കാൻ പറ്റില്ലെന്നൊരു വരം രാവണനും ഉണ്ട്. അപ്പോൾ ഇരു കൂട്ടർക്കും നല്ല വരമാണ് കിട്ടിയേക്കുന്നത്. നിങ്ങൾ ഇരു കൂട്ടരും കൂടെ ഒരിക്കലും യുദ്ധം ചെയ്ത് ജയിക്കാൻ പറ്റത്തില്ല, തോൽക്കാനും പറ്റത്തില്ല, ഇത് രണ്ടും സംഭവിക്കത്തില്ല. അതുകൊണ്ട് നിങ്ങൾ സഖ്യം ചെയ്യൂ, നിങ്ങൾക്ക് യുദ്ധം വേണ്ട എന്ന് ബ്രഹ്മാവ് ചെന്ന് പറഞ്ഞു. എന്നരുൾ ചെയ്തവാറേ അവർ തങ്ങളിൽ നന്നായി നിരന്നു സഖ്യം ചെയ്തു മേവിന നിരപ്പായി. യുദ്ധം വേണ്ട, അവർ ഇരു കൂട്ടരും സന്തോഷമായിട്ട് നിരന്നു, സുഹൃത്തുക്കളായി, ശത്രുക്കളല്ലാതെ അങ്ങ് മാറി. ആ നമ്മൾ തങ്ങൾ യുദ്ധം ജയിക്കാൻ തോക്കാനും പറ്റില്ല. അപ്പോൾ രാവണനാണെങ്കിലോ എല്ലാവരെയും ജയിച്ചിട്ട് മുന്നേറാനാ, എവിടെയും ജയിക്കാനായിട്ടങ്ങ് നടക്കുക രാവണൻ. അതുകൊണ്ട് ഇയാൾ ഈ പോഴത്തന്നപ്പോൾ ജയം വന്ന കാർത്തവീര്യാർജുനൊക്കെ ചെന്ന് അവിടെയും ജയിച്ചില്ല, ബാലിയുടെ ചെന്ന് അവിടെയും ജയിച്ചില്ല, പിന്നെയോ എന്താ പറയുക യമൻ്റെ അടുക്ക ചെന്ന് അവിടെ ഒത്തില്ല. ഇങ്ങനെ ഓരോ സ്ഥലങ്ങളിലായി. ഇപ്പം ഇവിടെ വന്നു, ഇവിടെയും ബ്രഹ്മാവ് ഇടപെട്ട് മറ്റേ യമൻ്റെ അടുക്ക ബ്രഹ്മ ഇടപെട്ട് എന്താണ് ദണ്ട് കൊണ്ടടിച്ച് രാവണനെ കൊല്ലല്ലേ എന്ന് പറഞ്ഞതനുസരിച്ച് അങ്ങ് മാറി. അപ്പോൾ അവിടെയും ജയവും തോൽവിയും ഉണ്ടായില്ലേ. ഇവിടെ ഇപ്പോൾ എന്ത് പറഞ്ഞു? നിങ്ങൾ സഖ്യം ചെയ്യൂ, ആയിരം വർഷം നിങ്ങൾ ഇതുപോലെ യുദ്ധം ചെയ്താലും നിങ്ങൾക്ക് ജയവും തോൽവിയും ഉണ്ടാവത്തില്ല. നിങ്ങൾ ഇരു കൂട്ടരും ഒരുപോലെ വരമുള്ളവരാണ്, ആരാലും തോൽക്കാനും പറ്റില്ല, ആരാലും ജയിക്കാനും പറ്റില്ല, മരണവും ഇല്ല. അന്നേരം പിന്നെ എന്ത് ചെയ്യും? അതുകൊണ്ട് ഇവരിത് കേട്ട് സഖ്യം ചെയ്തു, ഇരു കൂട്ടരുമായിട്ട് യോജിപ്പായി, നിരപ്പായി. വന്ദിച്ചവർക്ക് അനുഗ്രഹവും നൽകി മന്ദേതരം എഴുന്നള്ളി വിരിഞ്ചനും. അങ്ങനെ ഇരു കൂട്ടരും ബ്രഹ്മാവിനെ വന്ദിച്ചപ്പോൾ ബ്രഹ്മാവ് അനുഗ്രഹം കൊടുത്ത് ബ്രഹ്മാവ് ബ്രഹ്മലോകത്തേക്ക് പോവുകയും ചെയ്തു. പിന്നെ മണിമയ്യായ നഗരിയിൽ അന്യോന്യം ഒന്നിച്ചിരുന്നു ദശാസ്യനും. അങ്ങനെ ആ മണിമയ്യായ നഗരിയിൽ ഈ നിവാത കവചന്മാരോടൊപ്പം തന്നെ ദശാസ്യൻ അവിടെ തന്നെ ഒരാണ്ട് കാലം അവരുടെ സഖ്യം നിരപ്പായി അവരോട് കൂട്ടുകൂടി ഇരുന്ന് ഒരു വർഷം സഖ്യ സന്തോഷമായിട്ട് അവിടെ കഴിഞ്ഞു. അങ്ങനെ കഴിഞ്ഞിട്ട് അനന്തരം അതിന് ശേഷം എന്ത് ചെയ്തു? വീരൻ ദശാനൻ ഓർത്തരുളിയിടിനാൻ. ഈ വീരനായി രാവണൻ എന്ത് എന്ത് മനസ്സിലാക്കിയിട്ട് പറയുന്നു, നൂറു മാസം കഴിഞ്ഞു മമ ലങ്കയും വേറിട്ട് പോന്നിട്ട് പോകണം ആശുനാം. നൂറ് മാസം ലങ്കയിൽ നിന്ന് പിരിഞ്ഞിട്ട് നൂറ് മാസമായി കഴിയുന്നു. അതായത് നൂറ് മാസം എത്ര വർഷം അങ്ങ് പോയി? പന്ത്രണ്ട് നമ്മുടെ മാസമാണെങ്കിൽ പന്തി പന്തിരെട്ട് തൊണ്ണൂറ്റാറോ എത്ര എട്ട് വർഷമോ എത്ര പുറത്ത് പോയി. അപ്പോൾ അത്രയും എന്തായാലും അഞ്ചാറ് വർഷം അങ്ങനെ പോയി. നൂറ് മാസം കഴിഞ്ഞു മമ എൻ്റെ ലങ്ക വിട്ട് പോയിട്ട്, അതുകൊണ്ട് ഇനി പോകണം ആശുന, അത് ലങ്കയിലേക്ക് പോകണം. അയാൾ അപ്പോഴാണ് ചിന്തിക്കുന്നത്, ഒരു വർഷം ഈ എന്തു പറയുക മണിമയ്യായ നഗരിയിൽ ഇവരോടൊപ്പം സഖ്യം ചെയ്ത് ഒരു വർഷം കഴിഞ്ഞപ്പോൾ ചിന്തിക്കുന്നു, ഞാൻ ലങ്ക വിട്ട് പോയിട്ട് നൂറ് മാസമായി, എനിക്കിനി അവിടേക്ക് പട പോകണം. കാലം കളയരുതെന്ന് പുറപ്പെട്ടു കാലേ കാലകയന്മാരുടെ പുരം പുക്കിതു. അങ്ങനെ ഇനി കാ സമയം കളയാൻ പാടില്ല, അങ്ങനെ കാലം ഇനി കളയരുതെന്ന് വിചാരിച്ചിട്ട് അയാൾ പുറപ്പെട്ടു. കാലകയന്മാരുടെ പുരം പുക്കിയത്. ഓരോ സ്ഥലത്തേക്ക് കയറി കയറിയുള്ള തിരിച്ച് പോകണ്ടേ, പോയ പോലെ തിരിച്ച് പോകണമല്ലോ. അങ്ങനെ കാലകയന്മാരുടെ പുരത്തേക്ക് ചെന്നിട്ട് കൊന്നാരസുരരിൽ ഏഴു ജനങ്ങളെ പിന്നെ വരുണാലയം കണ്ടു മേവിനാൻ. അങ്ങനെ അവിടെ കാലകയന്മാരുടെ പുരത്ത് ചെന്നപ്പോൾ കൊന്നാരസുരർ, അസുരന്മാരിൽ ഏഴ് ജനങ്ങളെ, കൊന്നാരസുരരിൽ ഏഴ് ജനങ്ങളെ പിന്നെ വരുണാലയം കണ്ടു മേവിനാൻ. അങ്ങനെ അവിടെ ഏഴ് ജനങ്ങളെ കൊന്നിട്ട്, അതായത് കാലകയന്മാരുടെ പുരത്ത് ചെന്നിട്ട് അസുരന്മാരായ ഏഴ് പേരെ കൊന്നപ്പോൾ അവിടെ അവിടെ തന്നെ വരുണാലയത്തിലേക്ക്, അതായത് ജലസമുദ്ര ജല ജലദേവൻ ആരാ? സമുദ്രദേവൻ വരുണൻ. വരുണൻ്റെ ആല ആലയത്തിലേക്ക് വീട്ടിലേക്ക് പോയി. വരുണാലയം കണ്ടു മേവിനാൻ. ക്ഷീരാംബുരാശിക്കു മൂലമായി മേവിന ചാരുസുരഭിയെയും കണ്ടു വന്ദിച്ചാൻ. ക്ഷീരാംബുരാശി, അമ്പു സമുദ്രം, സമുദ്ര അതായത് പാലാഴി, ക്ഷീരം പാല്, പാലാഴിയിൽ ചെന്ന് അവിടെ മേവിനെ ആരാ ചാരുസുരഭിയെ കണ്ടു വന്ദിച്ചു. എന്നിട്ട് യുദ്ധത്തിന് ആശ വിളിച്ചാൻ വരുണനെ, അതായത് സമുദ്രദേവനാണ് വരുണൻ. അവിടെ ചെന്നപ്പം ഇവന് വരുണദേവനെ ആയിട്ട് യുദ്ധം ചെയ്യണം. അങ്ങനെ വരുണനെ വിളിച്ചു.
എവിടെ ചെന്നാലും യുദ്ധം ചെയ്യണം, ജയിക്കണം, ഇതാണ് അയാളുടെ ലക്ഷ്യം. അങ്ങനെ ഇത് യുദ്ധത്തിന് ആശു വിളിച്ചാൻ ആരെ? വരുണദേവ, സമുദ്രദേവനെ, വരുണനെ. വരുണനെ വിളിച്ചപ്പോൾ തത്ര വരുണപുത്രന്മാർ പുറപ്പെട്ടാർ. വരുണദേവനവിടെ ഇല്ല, അന്നേരം അറിയുന്നില്ല. പക്ഷേ വിളിച്ചപ്പോൾ ആരാ പുറപ്പെട്ട? കൊച്ചു കുട്ടികൾ, ബാലന്മാർ, പുത്രന്മാർ പുറപ്പെട്ടു രാവണനോട് യുദ്ധം ചെയ്യാൻ. തത്ര അപ്പോൾ വരുണനെ വിളിച്ചപ്പോൾ വരുണപുത്രന്മാർ പുറപ്പെട്ടാർ. രാത്രീഞ്ചരന്മാർ തടുത്തു നിർത്തിയിടിനാർ. ആർത്തി മുഴുത്തു വരുണാത്മജ ബലം കൂർത്ത ശസ്ത്ര അസ്ത്രങ്ങൾ ഏറ്റുടങ്ങിയിടിനാർ. ധാത്രിയിൽ നിന്നുയർന്ന അമ്പരേ നിന്നുടൻ പേർത്തു പൊരുതാർ വരുണാത്മജന്മാരും. രാത്രീഞ്ചരേശ്വരനാകിയ രാവണൻ ആർത്തനായി മോഹം കലർന്നു നിന്നിടിനാൻ. അങ്ങനെ പുത്രന്മാരോട് യുദ്ധം ചെയ്തു. പുത്രന്മാരോട് യുദ്ധം ചെയ്തപ്പോൾ എന്തു വന്നു? രാത്രീഞ്ചരന്മാരങ്ങോട്ട് തടുത്ത് നിർത്തി ഈ കുട്ടികളെ, പുത്രന്മാരെ. അപ്പോൾ വരുണാത്മജൻ, വരുണൻ്റെ പുത്രന് വരുണ ആത്മജൻ, അത് വരുണദേവൻ്റെ മക്കളുടെ ബലം കൂർത്ത് ശസ്ത്രാസ്ത്രങ്ങൾ ഏറ്റവും ഒടുങ്ങിനാർ. അങ്ങനെ ഒടുങ്ങിയിട്ട് ഈ കുട്ടികളുടെ കൂർത്തുള്ള ശസ്ത്രങ്ങളൊക്കെ ഏറ്റപ്പോൾ എന്തോ ഈ ഈ രാവണൻ്റെ കൂട്ടുകാർ ധാത്രിയിൽ നിന്നങ്ങ് ഉയർന്ന് ഒടുങ്ങിനാർ. ധാത്രിയിൽ നിന്നങ്ങ് ഉയർന്ന അമ്പരേ നിന്നുടൻ പേർത്ത് പൊരുതാർ വരുണാത്മജന്മാരും. അങ്ങനെ ഇവരെ നന്നായിട്ട് ഈ വരുണൻ്റെ മക്കൾ നന്നായിട്ടങ്ങ് പൊരുതി. പൊരുതാർ വരുണാത്മജന്മാരും. കുട്ടികൾ ഈ രാവണൻ്റെ തടുത്ത് നിർത്തിയ രാവണൻ്റെ സൈന്യങ്ങളെ ഈ കുട്ടികൾ നന്നായിട്ട് പൊരുതി നിന്നിട്ട് രാത്രീഞ്ചരേശ്വരനാകിയ രാവണൻ ആർത്തനായി മോഹം കലർന്ന് നിന്നിടിനാൻ. മോഹം കലർച്ചാൽ ഇത് ഇത്രയും ഇത്രയും വലിയ യുദ്ധമായപ്പം കുട്ടികളുടെ ബലം കണ്ടപ്പോൾ നല്ല രീതി നല്ല രീതിയിൽ തന്നെ അവർ യുദ്ധം ചെയ്ത് ഈ ഇവന്മാരെയൊക്കെ തോൽപ്പിക്കുന്നായപ്പം ആർത്തനായിട്ട് മോഹം കലർന്ന് ആര്? രാവണൻ. എന്നിട്ടോ വിഷമം, ആർത്തനായി മോഹം കലർച്ചാൽ ഇവന് എന്ത് ചെയ്യും? പിടിച്ചു പോവുകയും ചെയ്തില്ലയോ കുട്ടികളെ രാവണൻ ഈ യുദ്ധത്തിന് വേണ്ടിയിട്ട്. അപ്പോൾ അപ്പതി നന്ദനന്മാരുടെ തേർത്തടം അപ്പോൾ മഹോദരനും പിടിച്ചൊടിച്ചിടിനാൻ. അങ്ങനെ എന്ത് വന്ന് കുട്ടികളിങ്ങനെ മെല്ലെ മെല്ലെ നിന്നപ്പോൾ അപ്പതി നന്ദനന്മാർ, അത് അപ്പതി വെച്ചാൽ സമുദ്രദേവൻ വരുണൻ, വരുണൻ്റെ നന്ദനന്മാർ മക്കൾ പുത്രന്മാരെ തേർത്തടം പോ. തേർത്തടം വെച്ചാൽ ഈ ശസ്ത്രം അമ്പും വില്ലും ചെയ്യുമ്പോൾ അവർ തേരിനകത്ത് അങ്ങോട്ടാണ് നിൽക്കുന്നത്. അപ്പോൾ അവരുടെ ആ തേരിൻ്റെ എന്താണ് തേർത്തടം എന്തോ അതിൻ്റെ നിൽക്കാൻ പറ്റാത്ത രീതിയിൽ രഥത്തിൻ്റെ എന്തോ അവർ മഹോദരൻ എന്ന് വെച്ചാൽ ആരാണ്? രാവണൻ്റെ സൈന്യത്തിൻ്റെ ഒരുത്തനെ മഹോദരൻ. അയാൾ പിടിച്ചൊടിച്ച് ഈ കുട്ടികളുടെ തേർത്തടം. അങ്ങനെ ഒടിച്ചപ്പോൾ എന്ത് എന്നതിന് ഏതോ ഒരു കുറവ് വന്നില്ല. അത് ഒടിച്ചാലും അതുപോലെ അവിടെ അത് ബല അവർക്ക് എന്തെങ്കിലും വര അത്ഭുതം കാണും, സിദ്ധികൾ കാണും. അപ്പോൾ എന്തോന്ന് അയാൾ ഞെരിച്ച് പൊടിച്ച് കളഞ്ഞെങ്കിലും എന്നതിനേതോ ഒരു കുറവുണ്ടായില്ല. അവിടെ അതുപോലെ തന്നെ ആ തേർത്തടം അതുപോലെ നിൽപ്പുണ്ട്. എന്നതിനേതോ ഒരു കുറവ് എന്നിയേ പിന്നെയും അമ്പരേ നിന്ന് യുദ്ധം ചെയ്താൽ അതുപോലെ തന്നെ അവർ ആകാശത്ത് നിന്ന് യുദ്ധം ചെയ്യുക ഈ കുട്ടികൾ, ഈ വരുണദേവൻ്റെ പുത്രന്മാർ. തേര് പൊടിച്ചിട്ട് അത് അത് നഷ്ടപ്പെട്ടില്ല, അതുപോലെ തന്നെ ആ തേര് അവിടെ നിൽപ്പുണ്ട്. അപ്പോൾ അതെന്തൊരു മാന്ത്രികം ഉണ്ടല്ലോ അവർക്ക്. അപ്പോൾ അത് അത് വെച്ചുകൊണ്ട് തന്നെ അവർ ആകാശത്തുനിന്ന് ഇവരുടെ യുദ്ധം ചെയ്തു.
മോഹം വെടിഞ്ഞുടൻ രാവണൻ അന്നേരം. അപ്പോൾ ഇത്രയും ഗംഭീരമായ തേര് പൊടിച്ച് കളഞ്ഞിട്ടും പിള്ളേർക്ക് ഒരു കുഴപ്പവും ഇല്ല. അതുപോലെ തന്നെ ആകാശത്ത് നിന്ന് യുദ്ധം ചെയ്യുമ്പോൾ ഈ രാവണന് വെപ്രാളം. അപ്പോഴെന്തുവന്ന് ഇയാൾ ബോ ബോധം കെട്ട് കിടക്കുമല്ലേ, ആർത്തനായി മോഹം കാരണം നിന്നിടാനായിരുന്നല്ലോ രാവണന് കണ്ടപ്പോൾ. അപ്പോൾ ഇപ്പം എന്തുവന്ന് മോഹം വെടിഞ്ഞ് ക്ഷീണമൊക്കെ അങ്ങ് മാറ്റി മാറ്റിയിട്ട് രാവണൻ എന്ത് ചെയ്ത് സാഹസം കൈക്കൊണ്ട് എന്തായാലും ഞാൻ ജയിച്ചേ അടങ്ങൂ എന്ന് പറയും കുട്ടികളുടെ നേരെ അവൻ പൊരുതി എഴുന്നേറ്റ് വയ്യാതെ ക്ഷീണിച്ച് ബോഹ ബോധം കെട്ട് കിടന്ന രാവണൻ സാഹസപ്പെട്ട് കൈക്കൊണ്ടെടുത്ത് യുദ്ധം ചെയ്താൻ. ശൂലപരിശ പരിഘ ശസ്ത്ര അസ്ത്രങ്ങളും മഴ പോലെ ചൊരിഞ്ഞാൻ ദശാനനൻ. അങ്ങനെ സാഹസപ്പെട്ടവൻ ബോധം കെടുന്നൊക്കെ എഴുന്നേറ്റ് കുട്ടികളുടെ നേരെ എന്ത് ശൂല പരിഘങ്ങളും ശസ്ത്ര അസ്ത്രങ്ങളൊക്കെ മഴ പോലെ അങ്ങ് ചൊരിച്ചു വിട്ടു ഈ കുട്ടികളുടെ നേരെ. ചൊരിഞ്ഞാൻ ദശാനൻ അന്നേരം ശസ്ത്രങ്ങളേറ്റു വരുണാത്മജന്മാരും. അപ്പോൾ കുട്ടികൾക്ക് ഇല്ല മഴ പോലെ അങ്ങ് ചെയ്ത് രാവണൻ. അപ്പോൾ എന്തൊരു കുട്ടികൾക്ക് അത് ഏറ്റു. കുടു തുരുതുരാ കുഞ്ഞുങ്ങളല്ലേ, വരുണദേവൻ്റെ സ മക്കളല്ലേ, അത്രയ്ക്ക് വലിയ പ്രായമൊന്നും കാണത്തില്ല, അത്ര വലിയ കേമന്മാരും ആയിരിക്കത്തില്ല. വരുണനില്ലല്ലോ. യുദ്ധത്തിന് വിളിച്ചപ്പോൾ കുട്ടികൾ ചെന്നു. അപ്പം ശസ്ത്രങ്ങൾ ഏറ്റ് എന്ത് മഴ പോലെ അങ്ങ് ചൊരിഞ്ഞ് ദശാനനൻ ശൂലവും പരിഹവും ശസ്ത്രവും എല്ലാം അങ്ങനെ ചൊരിഞ്ഞപ്പോൾ ദശാനനൻ അന്നേരം ശസ്ത്രങ്ങളേറ്റു വരുണാത്മജന്മാരും പൃഥ്വിയിൽ വീണു മോഹിച്ചാൽ. അന്നേരം അവർ ആകാശത്തുനിന്ന് ചെയ്യോണ്ടിരിക്കില്ലേ തേ തേരിനകത്ത് തേർത്തണൊക്കെ പൊടിച്ച് മഹോദരൻ കളഞ്ഞെങ്കിലും അത് പഴയ പോലെ തന്നെ തേര് തേരായിട്ട് നിപ്പുണ്ട്. എന്നിട്ട് ഈ ദശാനനൻ അത് കണ്ടപ്പോൾ മനസ്സിലായി രക്ഷയില്ല. അങ്ങനെ സാഹസപ്പെട്ട് എഴുന്നേറ്റ് ശരിക്കും മഴ പോലെ അങ്ങ് ചൊരിഞ്ഞപ്പോൾ പിള്ളേരെന്ത് ചെയ്തു? താ താഴെ ഭൂമിയിലേക്ക് വന്ന് വീണു, മോഹിച്ച് ബോധം കെട്ട് വീണു. വീണപ്പോൾ സേനാധിപന്മാരെടുത്തങ്ങ് കൊണ്ടുപോയി. അവരുടെ സേനാധിപന്മാരുണ്ടല്ലോ, വരുണന് വരുണനും ഉണ്ട് സേനാധിപന്മാർ. അവർ ഈ കുഞ്ഞുങ്ങളെ എടുത്തോണ്ട് പോയി. എടുത്തോണ്ട് പോയി പാനീയവും തളിച്ച് ആശ്വസിപ്പിച്ച്, വെള്ളമൊക്കെ കുടഞ്ഞ് മുഖത്തൊക്കെ വെള്ളം കുടഞ്ഞ് ആശ്വസിപ്പിച്ച്. എന്നിട്ടോ നക്തഞ്ചരാധിപനായ ദശാനനൻ മത്തനായി നിന്ന് വിളിച്ചു ചൊല്ലിടിനാൻ. അവൻ അഹങ്കാരം വർദ്ധിച്ചു രാവണന്. കുട്ടികൾക്ക് ബോധക്കേട് വന്ന് എടുത്തോണ്ട് പോയപ്പം അവന് ജയം കിട്ടുമെന്ന് ചിന്തിച്ച് അവൻ എന്ത് വന്നു? മത്തനായി നിന്ന് വിളിച്ചു. കുട്ടികളെ കൊണ്ടുപോയെങ്കിൽ ഇനി എനിക്ക് യുദ്ധം ചെയ്തേ പറ്റൂ, ആരും വന്നെങ്കിലേ പറ്റൂ. അതിനെന്ത് ചെയ്തു? എന്താ വിളിച്ചു പറയുന്നത്? പോർക്ക് പുറപ്പെടുവാൻ ചൊൽ വരുണനെ. പറയൂ, അടുത്ത ആളോട് വരട്ടെ, വരുണൻ വരട്ടെ. പിതാവ് പിതാവ് അവിടെ ഈ കുട്ടികളെ വിട്ടത് പിതാവ് അവിടെ ഇല്ലാഞ്ഞിട്ടെങ്ങാണ്ടായിരുന്നു. അപ്പോൾ ഇവൻ പറയുന്നു, രാവണൻ പറയുന്നത്, ഇനി യുദ്ധത്തിന് അടുത്ത ആൾ വരട്ടെ, പോർക്ക് യുദ്ധത്തിന്. ആരാ പറയൂ? രാവണൻ വിളിച്ചു പറ വരുണൻ, അതായത് പിതാവായ സമുദ്രദേവൻ വരുണനെ പാർക്കരുതേതും ഇന്നെന്ന് ചൊല്ലുവിൻ. നിങ്ങൾ ചെന്ന് പറയൂ, സൈന്യങ്ങളോട് പറയുന്നു. വരുണദേവനെ സൈന്യങ്ങളിൽ കുട്ടികളെ എടുത്തുകൊണ്ട് പോയ ആ സൈന്യത്തോട് പറയുന്നു, രാവണൻ പറയുന്നു, വിളിച്ച് കൂവി പറയൂ, നിങ്ങളുടെ വരുണൻ വരട്ടെ യുദ്ധത്തിന്, യുദ്ധം ചെയ്യാൻ വരാൻ വിളിച്ച് പറയുന്നു. അങ്ങനെ പാർക്ക് താമസിക്കാൻ പറ്റില്ല, പെട്ടെന്ന് തന്നെ വരുണനെ പറഞ്ഞു വിടൂ എന്ന്.
പാർക്കരുതേതോ ഇനി എന്ന് ചൊല്ലുവിൻ. നിങ്ങളെന്ന് പറയൂ, ഇനി താമസിക്കാൻ പറ്റത്തില്ല, പെട്ടെന്ന് തന്നെ വരുണനെ പറഞ്ഞു വിടാൻ. അപ്പോൾ ഇത്തം ആകർണ്യ പ്രഭാസൻ വരുണഭൃത്യോ ഉത്തമൻ ഉത്തരം പറഞ്ഞു. എന്താ പറഞ്ഞ വരുണൻ വരുണ ഭൃത്യൻ പ്രഭാസൻ നല്ലൊരു ഭക്തന, ഉത്തമന. അത് ഇത്തം ആകർണ്യ ഈ രാവണൻ വരുണനെ പറഞ്ഞു വിടൂ, താമസിക്കരുത്, പെട്ടെന്ന് വിടുന്ന പറഞ്ഞ ഈ പ്രഭാസൻ വരുണന്റെ ഭൃത്യൻ ഉത്തമനാണ്. ഇത്തം ആകർണ്യ ഈ കേ ഈ രാവണന്റെ വാക്ക് കേട്ടു. ആകർണ്യ കർണത്തിൽ കേട്ടപ്പോൾ ആ പ്രഭാസൻ വരുണഭൃത്യൻ ഉത്തമനാണ്. വരുണഭൃത്യോ ഉത്തമൻ ഉത്തരം സത്തരം ചൊല്ലിനാൻ. എന്താ ഉത്തമനായ ഈ പ്രഭാസൻ വരുണന്റെ ഭൃത്യൻ പറഞ്ഞത്? ഇപ്പോൾ ഇവിടെ ഇല്ലല്ലോ ജലാധിപൻ, അത് സമുദ്രദേവൻ, ജലത്തിൻ്റെ അധിപൻ, അതാ വരുണൻ ഇപ്പോൾ ഇവിടെ ഇല്ലല്ലോ. ജലാധിപൻ ഉൽപ്പല സംഭവൻ തങ്ങളുടെ സന്നിധവും ഉൽപ്പല സംഭവൻ തങ്ങളുടെ സന്നിധവും ഗീതങ്ങൾ കേൾപ്പതിനായങ്ങ് പോയതു. ഇവിടെ വരുണദേവൻ ഇവിടെ ഇല്ല. അത് ഉൽപ്പല സംഭവന്റെ അടുക്കൽ ഗീതം കേൾക്കാൻ, നല്ല നല്ല സ്തോത്രഗീതങ്ങളൊക്കെ അവിടെ ആലപിക്കുന്നുണ്ട്, അത് കേൾക്കാൻ പോയി. രാവണൻ ഇവിടെ കിടന്ന് അഹങ്കരിച്ച് മത്ത് പിടിച്ച് ആരോട് തലമണ്ട കയറിയാൽ പറ്റും, ജയിക്കാൻ പറ്റും, തിന്നുന്ന അഹങ്കാരങ്ങളോട് ഇങ്ങനെ മതിച്ച് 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 നടക്കുന്നത്. എന്നാലിവിടെ വരുണദേവൻ ഇവിടെ പോയിരിക്കുന്നത് ഗീതം കേൾക്കാൻ പോയിരിക്കുന്നത്. ഇതാണ് ഇതാണ് വ്യത്യാസം മനസ്സിലാക്കണം. നമ്മൾ മനസ്സിലാക്കണം ഇതൊക്കെ. നമ്മൾ എന്തിനാണ് ഇവിടെ ജനിച്ചത്? നമ്മളിങ്ങനെ അഹങ്കാരത്തെ തിന്ന് മതിച്ച് അഹങ്കരിച്ച് ആരുടെ മണ്ടേ കുതിര കയറണം പറഞ്ഞ് നടന്ന് തെമ്മാടത്തിന് വേണ്ടിയാണോ, അതോ ഈശ്വരൻ്റെ നാമസങ്കീർത്തനങ്ങൾ കേൾക്കാനും അത് എവിടെയെങ്കിലും സപ്താഹം ഉണ്ടെങ്കിൽ അത് കേൾക്കാനും പാടാനും പഠിക്കാനും വായിക്കാനും ഇങ്ങനെ അർത്ഥം മനസ്സിലാക്കാനും ഇതൊക്കെ ഇതിനു വേണ്ടിയാണോ എന്ന് നമ്മൾ ചിന്തിക്കണം. ഇവിടെ ഉത്തമനായിരിക്കുന്ന ആ പ്രഭാസൻ എന്താ പറഞ്ഞത്? വരുണദേവൻ്റെ ഭൃത്യൻ ഇപ്പോൾ ഇവിടെ ഇല്ല, ഈ തെമ്മാരുടെ യുദ്ധം ചെയ്യാനാണ് ഞങ്ങൾക്ക് സമയം. ഇവിടെ വരുണദേവൻ അതിനൊന്നും സമയമില്ല, അത് അതിനാണ് അങ്ങനെ പറഞ്ഞത്. ഇപ്പോൾ ഇവിടെ ഇല്ലല്ലോ ജലാധിപൻ ഉൽപ്പല സംഭവൻ തങ്ങളുടെ സന്നിധവും അടുത്ത് ഗീതങ്ങൾ കേൾപ്പാനായി അങ്ങ് പോയത്. നല്ല കാര്യങ്ങൾക്ക് വേണ്ടി പോയി. അതാണ് ദേവന്മാരുടെയും അതായത് സാത്വിക ലക്ഷണം. ഈ അഹങ്കാരിയായ രാക്ഷസന് പറ്റിയതാണോ ഇതൊക്കെ? നമ്മളും ചിന്തിക്കണം. ഭക്തന്മാർക്ക് എന്താണ് പറഞ്ഞേക്കുന്നത്? കോമാളിത്തരം കാണാനും കൂട്ടുകെട്ടി ദുഷ്ടന്മാരുടെ ചേർന്ന് നടക്കാനും ആണോ? അതോ അമ്പലത്തിലൊക്കെ നല്ല നല്ല സപ്താഹങ്ങൾ കേൾക്കുമ്പോൾ ഭാഗവത പാരായണങ്ങളും ഇതിൻ്റെ അർത്ഥം മനസ്സിലാക്കുക, ഈശ്വര ദൈവം അതായത് ഭക്തജനങ്ങളുമായിട്ട് സജ്ജന സംസർഗം ചെയ്ത് ജീവിക്കുക, ഇതൊക്കെയാണ് ഉത്തമനായിരിക്കുന്ന ഭക്തന്മാർക്ക് പറഞ്ഞിരിക്കുന്നത്. അതാണ് നമുക്ക് ആവശ്യം. ഇതൊക്കെ വായിക്കുമ്പോൾ ചിന്തിക്കണം. ഇതൊക്കെ അവർക്ക് വേണ്ടിയല്ല, നമുക്ക് വേണ്ടി ഇതൊക്കെ പറഞ്ഞേക്കുന്നത്. അപ്പോൾ ഇത് നമ്മളും ചിന്തിക്കേണ്ടതാണ്. ഇത് വെറുതെ വായിച്ച് ഇത് അവരുടെ കഥയായിട്ടും കളയുമല്ല, നമ്മൾ ചിന്തിക്കണം. ഇവിടെ ആ ഒരു മഹാൻ എന്താ പറഞ്ഞത്? ആ ഉത്തമനായിരിക്കുന്ന ആ ഭൃത്യൻ പറഞ്ഞതാ. ഇപ്പോൾ ഇവിടെ ജലദേവൻ വരുണൻ ഇവിടെ ഇല്ലല്ലോ, ഉൽപ്പല സംഭവൻ്റെ അടുക്ക പോയി ഗീതം കേൾക്കാൻ പോയി. എന്തൊരു ഗീതമാണ് കേൾക്കുന്നേ? ഈശ്വരഗാനങ്ങൾ, ഈശ്വര സ്തുതികൾ, അത് കേൾക്കാൻ പോയി പോയത്. ജാതമോദന പോയി കണ്ടാലും ആശു നിങ്ങൾ നിങ്ങളെ കാര്യം നോക്കി പോകൂ. എത്ര നല്ല ഇതുപോലെ നമ്മൾ പറയണം.
നമ്മൾ ഇതുപോലെ നമ്മുടെ മുമ്പിൽ ഏതെങ്കിലും തെമ്മാടികൾ ആഘോഷങ്ങൾ ഈ ലോകചിന്തയിൽ എന്തെങ്കിലും കൊട്ടിഘോഷങ്ങളും എന്തെങ്കിലും എന്താ പറയുക, എന്തൊക്കെ അതെനിക്ക് പറയാൻ അറിയില്ല. കോമാളി കോമാളി വേഷം കെട്ടി കുംഭമേള കമ്പ അങ്ങനെയൊക്കെ എന്തൊക്കെയോ ഉത്സവങ്ങളൊക്കെ നടക്കും. ഇതൊക്കെ കാണാൻ എന്തിനാ പോകുന്നത്? ഭക്തന്മാർക്കത് പറഞ്ഞിട്ടില്ല. നല്ല സംഗീത കച്ചേരിയോ ഭഗവത് ഭജനകളോ നന്ദഗോവിന്ദമുള്ള അങ്ങനെയുള്ള ഭക്തി ഭക്തിയുള്ള ഗാനങ്ങളോ ഇതൊക്കെ കേൾക്കാനാണ്. നല്ല പ്രഭാഷണങ്ങൾ, ഭഗവാന്റെ ചരിത്രങ്ങൾ, കഥകൾ, ഇങ്ങനെയുള്ള പ്രഭാഷണം കേൾക്കാൻ പോയിരുന്ന് കേൾക്കണം. അല്ലാതെ കൂത്ത് കാണാനായിട്ട് പോകരുത്. ഇങ്ങനെ അന്ധത പിടിച്ച് തിന്ന് മതിച്ച് രാക്ഷസ സ്വഭാവം അന്ധനായിക്കൊണ്ട് മറ്റുള്ളവരെ കൊണ്ട് നല്ലവരെ കൂടെ കൂട്ടുകെട്ടി അവരും കൂടെ അതിൽപ്പെട്ട് ഉഴന്നാൽ ഈ അന്ധനെ പോലെ ആയിപ്പോകും. ഈ വരുണനോട് യുദ്ധം ചെയ്യാനും വരുണ വരുണൻ വരുണൻ്റെ ആൾക്കാരോട് ചെയ്യണം. എന്താ നല്ല കാര്യങ്ങൾ. അതിന് വരുണൻ പോയി. പക്ഷേ ഇവിടെ ഇവനെന്ത് കാണിക്കുന്നത്? ഈ അന്ധൻ, ഈ രാവണൻ, കണ്ണ് കാണാൻ വയ്യാത്ത അന്ധൻ, അവനിങ്ങനെ യുദ്ധമൊന്നും ഇന്നിത് ലോകം മൊത്തം ഇങ്ങനെ കിടക്കുക. എവിടെ ഉണ്ട് വേണ്ടാത്ത കൃത്രിമങ്ങൾ, മയക്കുമരുന്ന്, മദ്യവും വേണ്ടാത്തതൊക്കെ പഠിച്ചങ്ങ് നടക്കുന്ന കുറേ എണ്ണമുണ്ട്. അവരെ കൂടെ കൂട്ട് കൂടരുത്. അവർ മറ്റുള്ളത് വന്നാൽ പോ, നിങ്ങൾ നിങ്ങളെ കാര്യം നിങ്ങൾ പോയെന്ന് പറയാനുള്ള ചങ്കൂറ്റം വേണം. ഇവിടെ ആ ആ പ്രഭാസ പ്രഭാസൻ വരുണൻ്റെ ഭൃത്യൻ ദാസൻ എന്താ പറഞ്ഞത്? ഇപ്പോൾ ഇവിടെ ഇല്ലല്ലോ ജലാധി വരുണൻ ഇവിടെ ഇല്ല, ഉൽപ്പല നേത്രനെ അവിടെ പോയേക്കുവാ ഗീതങ്ങൾ കേൾക്കാൻ. നിങ്ങൾ നിങ്ങളെ കാര്യം നോക്കി പോകൂ. എത്ര നല്ലൊരു മാഹാത്മ്യം ആ വാക്കിലുള്ളത്. നിങ്ങൾ നിങ്ങളുടെ കാര്യം ജാതമോദന പൊയ്ക്കൊണ്ടാലും ആശു നീ നിർജ്ജരാരാധിയാ നിന്നോട് പോർ ചെയ്ത്, ഇങ്ങനെയുള്ള തെമ്മാടികളോട് പോർ ചെയ്ത് നിർജ്ജരായി നിർജ്ജന്മാരായി ചമഞ്ഞു കുമാരന്മാർ. അവർ പോലും നിന്നോട് യുദ്ധം ചെയ്ത് അവരങ്ങനെ ആയിപ്പോയി. നിന്നോട് നേരിടുവാനില്ല ഇനി ആരും, നിന്നോട് നേരിടാനുള്ള ആരും ഇവിടെ ഇല്ല. നിനക്കൊപ്പം ചേരാൻ നിന്നെ പോലുള്ള ആരെങ്കിലും അവിടേക്ക് നീ ചെല്ലാൻ പറയണം. നമ്മളെ കൂടെ അങ്ങനെ കൂട്ടാണ്ട് ആരെങ്കിലും വന്നാൽ, എന്തെങ്കിലും ഉടക്കിന് വന്നാൽ ഇതൊക്കെ കളഞ്ഞിട്ട് വേറെ വേറെ ഇങ്ങനെയൊക്കെയുള്ള കോമാളികൾ കാണ് എന്ന് നമ്മളോട് എന്തെങ്കിലും പറഞ്ഞാൽ നമ്മളിതാ നിങ്ങൾക്ക് നിങ്ങളുടെ കാര്യം നോക്കി പൊക്കോട്ടെ, ഞങ്ങളിവിടെ സാധുക്കളാണ്, ഞങ്ങൾ ഇച്ചിരി ഇതൊക്കെ നോക്കി ഭക്തിപരമായി വല്ല ഭാഗവതോ ഭഗവത്ഗീതയൊക്കെ വായിച്ചും പറഞ്ഞും അല്ലെങ്കിൽ സപ്താഹം കേട്ടും ഇങ്ങനെ ഇങ്ങനെ കണ്ടും കേട്ടും ഈശ്വരാരാധനയിൽ ഞങ്ങൾ മുഴുകി അങ്ങ് പൊയ്ക്കോളാം. അതുകൊണ്ട് നിങ്ങൾ നിങ്ങളുടെ കാര്യം നോക്കി പൊക്കോ എന്ന് പറയണം നമ്മൾ. അതുകൊണ്ട് നിന്നോട് നേരിടുവാനില്ല ഇനി ആരും. എന്താ വേണ്ടാത്ത രീതിക്ക് നിൽക്കാൻ ഇവിടെ ആളില്ല. വരുണൻ അതല്ല ജോലി, വരുണൻ ഗീതം കേൾക്കാൻ പോയിരിക്കുന്നു. എന്ത് നല്ല അർത്ഥവത്താണെന്ന് ആലോചിച്ച് നോക്ക്. ഈശ്വരങ്കലേക്ക് ഈശ്വരൻ്റെ കാര്യങ്ങൾക്ക് ആ ഗീതം, ഗീതം എന്ന് പറഞ്ഞാൽ എന്താ? നല്ല കാര്യം, നല്ല സ്തുതികളാണല്ലോ, ഭഗവത് നാമങ്ങളാണല്ലോ. ഇതൊക്കെ കേൾക്കാൻ പോയിരിക്കുന്നു. പിന്നെ വന്നു ജയിച്ച ഫലം തവ നിർണയം എന്നത് കേട്ട് അപഹാസവും ചെയ്തങ്ങ് നന്ദിച്ചു പുഷ്പകമേറി നടകൊണ്ടാൻ നാണം കെട്ടുപോയി. എന്താണ് വന്നു ജയിച്ച ഫലം തവ നിർണയം? അവൻ ജയിക്കാൻ വന്നു, പക്ഷേ ജയിച്ച രീതിയിലങ്ങ് പൊയ്ക്കൊണ്ടാ മതി. അങ്ങനെ നാണിച്ച് ഇതൊക്കെ കേട്ട് അപഹാസം ഇളിഭ്യതയായി അവനങ്ങ് പുഷ്പക അവൻ്റെ വിമാനം കയറി അവൻ പോയി നടകൊണ്ടാൻ. ഇത് ഇതുപോലെ നമ്മളും ആകണം. നമ്മൾ വേണ്ടാത്തരത്തിന് പോകേ ചെയ്യരുത്. വേണ്ടുന്ന ആൾക്കാർ ഒരാൾ നല്ലതുണ്ടോ അത് മതി. ഒരുപാട് കൂട്ടുകെട്ട് ഇല്ലാത്ത തന്നെ നല്ലത്. എന്തിനാ മറ്റ് ദുർജന ദുർജനങ്ങളോട് കൂടി നമ്മളും ദുർജനങ്ങളാവുന്ന എന്തിനാ? സജ്ജനങ്ങളോട് കൂടുക. അതാണ് വരുണ വരുണൻ അതിനാ പോയേക്കുന്നത്. ഉൽപ്പല നേത്രനെ സംഭവന്റെ സന്നിധവും അടുത്ത് പോയിരിക്കുന്നു. അതായത് ഗീതങ്ങൾ കേൾക്കാൻ, ഗീതം കേൾക്കാൻ വെച്ചാൽ നല്ല നല്ല ഈശ്വര വചനങ്ങൾ, സ്തുതികൾ, ഈശ്വരനാമങ്ങൾ, ഇതൊക്കെയാണ്. അതിനുവേണ്ടി നമ്മൾ തയ്യാറാവണം. ഇതൊക്കെ ഇതിൽ പറഞ്ഞേക്കുന്നത് നല്ല കാര്യങ്ങളാണ്. നമുക്ക് മനസ്സിലാക്കുമ്പോൾ നമുക്ക് ഇത് ഇങ്ങനെ തന്നെയാണ്. ഒരു സാത്വികനായ ഒരു എല്ലാ തമോ ഗുണമുണ്ട്, രജോ ഗുണമുണ്ട്, സത്വഗുണമുണ്ട്. ഇത് സത്വഗുണം ഭക്തന്മാർ, സജ്ജനങ്ങൾ സത്വഗുണം എടുത്തുകൊണ്ട് അങ്ങനെയുള്ള സജ്ജനങ്ങളുമായിട്ട് സഹകരിക്കുക. അപ്പോൾ അതിൻ്റെ നന്മ നമുക്കുണ്ടാവും. അതല്ല ദുർജനങ്ങളുമായിട്ട്, എന്താ ദുർജനം എന്ന് വെച്ചാൽ ഈശ്വരനെ അറിയാത്ത ഈ ലോകത്തിലുള്ള ജീവിതത്തിൽ മാത്രം നടക്കുന്നവരുണ്ട്. അന്ധത പിടിച്ച് കണ്ണ് കാണാത്ത, എന്ന് വെച്ചാൽ അറിവില്ല, കണ്ണിന് തെളിച്ചമില്ല, കണ്ണ് കാണാം പക്ഷേ ഉൾക്കണ്ണ് ഒരു ബോധമില്ലാതെ നടക്കുന്നവരുണ്ട്. എന്താ ഏതാന്ന് ഈ രാമായണം എന്താണ്, ഉത്തരരാമായണം എന്താണ്, ഭഗവത്ഗീത എന്താണ്, ഭാഗ കണ്ടിട്ട് പോലുമില്ല. അങ്ങനെയുള്ളിടത്ത് കൂട്ടുകൂടാനേ പോകരുത്. യാതൊരു അറിവും കാണത്തില്ല. എല്ലാവരും ഇത് കണ്ടിട്ടില്ലെങ്കിൽ ഭക്തിയുള്ളവർ വേറെ ഉണ്ടേ. കണ്ടിട്ടില്ലെങ്കിലും അറിഞ്ഞുകൂടെങ്കിലും നല്ല ഭക്തിമാന ഭക്തിയുള്ളവർ ഇല്ലെന്നല്ല, അത് നമുക്ക് തിരഞ്ഞു പിടിച്ചെടുക്കാം, അങ്ങനെ കൂട്ടുകൂടാം. ഇതാണ് ഇതിൻ്റെ മനസ്സിലാക്കേണ്ടത്. എല്ലാവർക്കും നമസ്കാരം. ഇത് നമ്മൾ മനസ്സിലാക്കി തന്നെ മുന്നോട്ട് നടക്കണം. ഒരു ഭക്തൻ എന്ന് പറഞ്ഞാൽ എല്ലാം കൊണ്ടും നമുക്ക് മനസ്സ് മാറി മറ്റു കൂട്ടുകെട്ടിലോട്ട് പോകാൻ താമസമൊന്നും വേണ്ട. അതുകൊണ്ട് നമുക്ക് എപ്പോഴും ഇതൊക്കെ വായിച്ചും പറഞ്ഞും മനസ്സിലാക്കി ഇരുന്നാൽ നമുക്ക് കൊള്ളാം. എല്ലാവർക്കും നമസ്കാരം. ഹരി ഓം, ഹരി ഓം, ഹരി ഓം.